വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. ഈ പ്രോഡക്റ്റ് ഏതാണ്ടൊക്കെ എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. ഇതേപോലെ പല പ്രോഡക്റ്റുകളും മാർക്കറ്റിലുണ്ട്. എന്നാൽ അതിന് ഗുണമേന്മ കുറവായിരിക്കും. കൂടാതെ വലിയ വലിയ കമ്പനികളാവുമ്പോൾ സാധാരണ ആളുകൾ ഗുണമേന്മയൊന്നും നോക്കാറില്ല. കമ്പനിയുടെ പേരാണ് വലുത്. അവർ നമ്മളെ ആ രീതിയിലും പറ്റിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു പ്രോഡക്റ്റ് നമുക്കുണ്ടാക്കി വളരെ വിശ്വാസത്തോടെ ഉറപ്പോടെ ആളുകൾക്ക് കൊടുക്കാൻ പറ്റും. അവർക്കത് ഗുണം ചെയ്യുകയും ചെയ്യും. ഇവിടെ ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റ് ഇതിനകത്ത് വരുന്നുണ്ട്. രണ്ട് രീതിയിൽ, ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെയും ഉള്ള രീതിയിലും പറയുന്നുണ്ട്. രണ്ടും ശ്രദ്ധിച്ച് സ്കിപ്പ് ചെയ്യാതെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചാണ് നമ്മൾ പറയാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്നിവിടെ പറയാൻ പോകുന്നത് ഒരു ഹെയർ ഓയിലാണ്. നമുക്ക് നമ്മളുടെ മുടിക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ഹെയർ ഓയിലാണ് ഇവിടെ പറയുന്നത്. അതിനകത്ത് വലിയ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മളുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. അതിന് വേണ്ടത് എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഒരു ലിറ്ററിന്റെ ക്വാണ്ടിറ്റിയാണ് ഞാൻ പറയുന്നത്. വെളിച്ചെണ്ണ നമുക്ക് തൊള്ളായിരത്തി മുപ്പത് എം എൽ വേണം. അടുത്തത് വേണ്ടത് സുഗന്ധമാണ്. അത് നമുക്ക് ഒരു ഇരുപത്തിയഞ്ച് എം എൽ എടുക്കാം. പിന്നെ വേണ്ടത് ചെമ്പരത്തി ഇല ഉണക്കി പൊടിച്ചതാണ്. അത് നമുക്കൊരു നൂറ്റി അൻപത് ഗ്രാം എടുക്കാം. അപ്പോൾ ഒരു ലിറ്ററിന് മുകളിൽ പോകും ഇതിന്റെ കാൽക്കുലേഷൻ, എങ്കിൽ പോലും കുഴപ്പമില്ല. ഈ ഒരു പ്രൊപ്പോർഷനിൽ നിങ്ങളങ്ങ് പോയാൽ മതി. ഇവിടെ ചെമ്പരത്തി ഇല ഉണക്കി പൊടിച്ചത് നമ്മൾ വെളിച്ചെണ്ണയിൽ കലർത്തണം ആദ്യം. അതിനുശേഷം വാട്ടർ ബാത്ത് കൊടുക്കണം. അവിടെയാണ് നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് വരുന്നത്. വാട്ടർ ബാത്തിൽ നമുക്ക് രണ്ട് മണിക്കൂറോളം ചൂടാക്കി അരിച്ചെടുത്ത് തണുക്കുമ്പോൾ നമ്മളുടെ ഈ സുഗന്ധം, പെർഫ്യൂം ഏതാണോ നമ്മൾ ഉപയോഗിക്കുന്നത് അത് ചേർത്ത് നമുക്ക് ബോട്ടിൽ ചെയ്യാം. ഇത് ഒരു രീതി. രണ്ടാമത്തെ രീതി നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യുക. ഡബിൾ ബോയിലിംഗ് നമ്മൾ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, അതിനെക്കുറിച്ച് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഡബിൾ ബോയിലിംഗ് ഇതുപോലെ രണ്ട് മണിക്കൂർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അത് അരിച്ചെടുത്ത് തണുക്കുമ്പോൾ ബോട്ടിൽ ചെയ്യാം. നമുക്ക് വാട്ടർ ബാത്ത് ആണെങ്കിൽ അതിനൊരു മെഷീൻ വാങ്ങിക്കേണ്ടി വരും. സാധാരണ ആളുകൾക്ക് അതെന്താണെന്ന് അറിയില്ല. ലബോറട്ടറിയിൽ ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ് സത്യം പറഞ്ഞാൽ വാട്ടർ ബാത്ത്. വെള്ളത്തെ കോൺസ്റ്റന്റ് ആയിട്ട് ചൂടാക്കി നിർത്താൻ ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. അത് നമുക്ക് ആമസോൺ പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ കിട്ടും. ഏതാണ്ട് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ തൊട്ട് മുകളിലോട്ട് കിട്ടും. ചെറുതും കിട്ടും, ആറായിരം ഏഴായിരത്തിനൊക്കെ കിട്ടും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ലിങ്ക് ഞാൻ ടെലിഗ്രാം ചാനലിൽ കൊടുത്തേക്കാം. ഇത് ബോട്ടിൽ ചെയ്തതിന് ശേഷം നമ്മളുടെ സ്റ്റിക്കറും കാര്യങ്ങളും ഒക്കെ ഒട്ടിച്ച് നമ്മൾ മാർക്കറ്റിൽ എത്തിക്കുക. തൽക്കാലം നമ്മൾ ലൈസൻസിന്റെ പിന്നാലെ ഒന്നും പോകാതിരിക്കുക. ആദ്യം ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കുക, ഉണ്ടാക്കിയതിന് ശേഷം അത് ഗുണവത്താണോ എന്ന് നോക്കുക. അതിനുശേഷം ചെറിയ രീതിയിലൊന്ന് മാർക്കറ്റിൽ ഇറക്കുക. മാർക്കറ്റിലിറക്കി ആളുകൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടോ, അല്ലെങ്കിൽ ഉപയോഗിച്ച് നല്ല ടെസ്റ്റിമോണിയലൊക്കെ വരുന്നുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം ലൈസൻസിന്റെ ഒക്കെ പിന്നാലെ പോയാൽ മതി. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.